അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് രണ്ടുപേരും എല്ലാ പ്രിയപ്പെട്ട ആൾക്കാർക്കും ഒരു സ്നേഹവും നന്ദി ആദ്യം അറിയിക്കുകയാണ് അതോടൊപ്പം ഈ നിരവധി ആൾക്കാരിലൂടെ തന്നെയാണ് ഞാൻ ഞായറായി അറിയാം ബിഗ് ബോസ് കണ്ടിട്ടുള്ളവരുണ്ട് അല്ലാതെ ഉള്ള അഭിപ്രായ പ്രവർത്തനങ്ങളിലൊക്കെ സ്നേഹം പങ്കുവച്ചിട്ടുള്ളവരുണ്ട് എല്ലാവർക്കും ഒരായിരം സ്നേഹം അറിയിച്ചുകൊണ്ട് ഇപ്പോൾ ഈ ടി ജി മൊബൈൽസ് ഈ ഒരു സംരംഭത്തിലേക്ക് അനു ആദിമേട് പറഞ്ഞ സമയത്ത് എപ്പോഴാങ്കിലും വരാമെന്ന് തന്നെയായിരുന്നു ഞാൻ അറിയിച്ചത് കാരണം അനൂത് രാജെന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്രമല്ല കാഴ്ചപ്പാടുള്ള ജനങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും അകക്ഷിയാണ് ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ ഇച്ഛശക്തിക്ക് എന്നാൽ കഴിയാവുന്ന പിന്തുണ നൽകണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഇപ്പോൾ ഈ ഈ അവസരത്തിൽ ഇവിടെ കൂടി നിൽക്കുന്ന നിങ്ങളെല്ലാവരും ഒക്കെ തന്നെയാണ് ഈ നാട്ടിലെ എല്ലാ ബിസിനസ്സുകാരുടെയും ശക്തി അതോടൊപ്പം തന്നെ അനുവിന്റെയും ഈ ഒരു സംരംഭം വലിയ വിജയമാക്കി മാറ്റാൻ നിങ്ങൾ എല്ലാവരും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ പല വിഷയങ്ങളിലാണ് ഞാൻ അഭിപ്രായപ്പെടുന്നവർക്കും എനിക്കെതിരെ വോട്ട് ചെയ്തവർക്കും എന്നെ അനുകൂലിക്കുന്നവർക്കും എന്നെ എതിർക്കുന്നവരും ഒക്കെ എല്ലായ്പ്പോഴും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അനീഷോട് അവസാനിപ്പിക്കുകയാണ് എന്തെങ്കിലും അനീഷോ എല്ലാരോ ചോദിച്ചാൽ മറുപടി എല്ലാവർക്കും ഇഷ്ടം

<pyatled> <speaking in West Virginia> <YN Mechanics> <imesh> ും പല കാര്യങ്ങളും തിരക്കായും അങ്ങനെ ഒരു കാര്യം ഇപ്പൊ വിപ്ലവം ആണ് പതിനേഴ് പേര് മത്സരിക്കാനുള്ള ഏതെങ്കിലും ഒരു ചാൻസസ് ഉണ്ടോ അഖിലെ അല്ലെങ്കിൽ ആഗ്രഹമുണ്ടോ അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടോ അഖിലെല്ലാം സൈലന്റ് ആയിട്ട് വെച്ചിട്ട് ലാസ്റ്റ് ആണ് കൂട്ടിക്കാറുള്ളത് എന്തെങ്കിലും അമ്മയിലായാലും അച്ഛനായാലും മര്യാദ അതൊന്നുമില്ല ഞാൻ ഈ വിഷയമായിട്ട് ആവുമല്ലോ കഥ വന്ന സമയത്ത് നാരങ്ങാള്ളം അടിച്ചിട്ട് അടിച്ചപ്പോൾ വണ്ടി പെട്ടിരുന്നു ആ കൈയ്യനെ കുറിച്ച് പറഞ്ഞു വളരെ രസകരമായിട്ടാണ് ആ കഥ വന്നത് പക്ഷെ ആ കഥ കണ്ടിരുന്നവരെല്ലാം അഭിമാരായ പ്രകാരം ഏറ്റവും കൂടുതൽ അതിൽ ഇത്രയും പഠിച്ചിട്ടുണ്ടോ വായിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആ ഒരു ബിഗ് ബോസ് സീസൺ ഫൈവ് വേണ്ടി വന്നു തീർച്ചയായിട്ടും കാരണമായി ആ ഒരു കഴിവ് നമ്മൾ എല്ലാവരും അംഗീകരിക്കേണ്ടതാണ് എത്രത്തോളം ഡൗൺ വന്നുള്ളത് നമുക്ക് അങ്ങനെ ആ വന്ന കാര്യങ്ങൾ ഒരു വ്യക്ത വാക്കിൽ ഇത്രയും നമുക്ക് അങ്ങയിലേക്ക് പോവാം ഇക്കാര്യം കുറെ കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട് ഇപ്പൊ നമ്മുടെ ടി ജി മൊബൈൽസിന്റെ ഒരു വേദി തന്നെ വന്നെത്തിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താങ്കളേതായിരുന്നു ടി ജി അല്ലാതെ ഞാൻ മാത്രമല്ല നമ്മളെല്ലാവരും കടന്നു വന്നുകൊണ്ടിരിക്കുന്ന വഴികളൊക്കെ വളരെ ദുഃഖമാണ് പോസിറ്റീവാണ് അതിൽ ആകെ എന്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് ചെറുപ്പക്കാർക്ക് വിശ്വസിച്ചിട്ടുണ്ട് സിനിമയിൽ പ്രവർത്തിക്കുന്നവരല്ലാത്തവരും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുമ്പോ ഈ ഇപ്പോൾ സമയത്ത് ഞാൻ പറഞ്ഞ എന്റെ ചില അനുഭവങ്ങൾ പറയാനുണ്ട് ആ അനുഭവങ്ങൾ കേട്ടിട്ട് പറഞ്ഞിട്ടുണ്ട് ചേട്ടാ ഒരു ധൈര്യമാണ് ചേട്ടൻ എന്ന് പറയാനായിട്ട് എനിക്ക് ഞങ്ങൾക്ക് പറയാൻ അറിയുള്ളൂ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ പ്രസന്റേറ്റ് ചെയ്യാൻ ഇതിനെ ധൈര്യമായി ധൈര്യമായിട്ട് ധൈര്യമായിട്ട് പോകാൻ ബിടേ ബിഷുവിന് നിങ്ങൾക്ക് അംഗീകരിക്കത്തെ നിങ്ങൾക്ക് അതൊരു ലക്ഷ്യമേണ്ടാവട്ടേ എന്ന് മാത്രമേ പറയുന്നുള്ളൂ എന്ന കഥ കളൊക്കെ ഒരു വാക്ക് കേട്ടട്ടുള്ളൂ ആണ് അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞ കാര്യമില്ല ഒരായിരം നമ്മീയേക്കി കൂടി അറിയുന്നടേ ഓക്കേ താങ്ക്യൂ സോ മച്ച് സൂ അഖിൽ മാരാരനെ അഖിൽ മാരാര ആ ചിത്രത്തെ കേരള ജനത ഞാൻ വണ്ടലങ്ങ ഫാൻ ഒരു താരത്തെ എത്തിച്ചുകൊണ്ട് ചെറിയൊരു സമ്മാനമായിട്ട് നമുക്ക് സ്റ്റേജിലേക്ക് വിളിക്കല്ലേ നല്ലൊരു കൈയ്യടി കൊടുക്കണം ഐ ലൈക്സ് വെൽക്കം ബിഷു ടു ദി സ്റ്റേജ് പ്ലീസ് ഒന്ന് ലൈനിലേക്ക് സ്വാഗതം ചെയ്യയാ please

so vishnu thank you so much ori chiriya photo ke pose kiya apu namak ee wedding il or kadidi kodutunde adil nar a man of wisdom his words are true i am so in admiration for him nammal ellarum illaye vechana nallu parathu iranja or words thane aanu appo valare santhosham namukku last namukku last avan thank you so much vanu thank you appo ne